ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ അരി കഴുകിയ വെള്ളത്തിൻ്റെ ഉപയോഗത്തെ പറ്റിയാണ്. നമ്മൾ പലവരും ഈ അരി കഴുകിയ വെള്ളത്തിൻ്റെ ഗുണങ്ങൾ അറിയാത്തതുകൊണ്ട് അത് ഒന്നും പുറത്തേക്ക് കളയായിരിക്കും. പക്ഷെ ഇന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളിനി ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം ഒരുപാട് ഗുണങ്ങളുള്ളൊരു വെള്ളമാണ് കേട്ടോ ഈ അരി കഴുകിയ വെള്ളം. അത് നമ്മുടെ മുടിക്കും അതുപോലെ മുഖത്തിനൊക്കെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. മുടി നല്ലതായിട്ട് വളരാനും അതുപോലെ നമ്മുടെ ചർമ്മത്തിൻ്റെ എന്താ യുവത്വം നിലനിർത്താൻ, ഗ്ലോയിങ്ങിന്, സോഫ്റ്റ് സ്കിന്നൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു അരി കഴുകിയ വെള്ളം നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാനിതിൽ അത് യൂസ് ചെയ്യണതും എൻ്റെ ഓരോ ഇതൊക്കെ നിർദ്ദേശങ്ങളും ഘട്ടങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ടുള്ള അരി കഴുകിയ വെള്ളം എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് ആദ്യം പറയാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ചാക്കരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് വട്ടമൊന്ന് വാഷ് ചെയ്ത് വരിക. ഇത് രണ്ട് മൂന്ന് വട്ടം വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക. ഒന്നര കപ്പോളം വെള്ളം ചേർത്തിട്ട് ഇനി നമുക്കിതൊന്ന് ഒരു ഓവർനൈറ്റെങ്കിലും ഒന്ന് ഇത് കുതിർത്താനായിട്ട് വെക്കുക. പറ്റുകയാണെങ്കിൽ മതി, അല്ലെങ്കിൽ നാലഞ്ച് മണിക്കൂറെങ്കിലും കുതിർത്താനായിട്ട് വെക്കണം. ഇനിയിപ്പോൾ ഇതുമല്ല, നമ്മൾ ദിവസവും നമ്മൾ അരി കഴുകിയിടുമല്ലോ ചോറ് വെക്കാനായിട്ട്, ആ സമയത്ത് എടുത്ത് യൂസ് ചെയ്താലും മതി. അപ്പം ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ആ സമയത്ത് നമ്മൾ അരി കഴുകി ഇടുന്ന സമയം ആദ്യത്തെ രണ്ട് റൗണ്ടിൽ നമ്മൾ കഴുകണ വെള്ളം ഉപയോഗിക്കരുത്. കാരണം അതിലൊക്കെ ഒരുപാട് വിഷാംശങ്ങളൊക്കെ ഉണ്ടാകും. കാരണം നമ്മൾ അരിയിൽ ഒരുപാട് വിഷാംശങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കരുത്. അതിൽ മൂന്നാമത്തെ കഴുകണ വെള്ളം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് യൂസ് ചെയ്താലും മതി. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. പിന്നെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു കുറച്ചുകൂടി നന്നായിരിക്കും. കാരണം ഒരുപാട് നേരം നമ്മൾ അരി ഈ വെള്ളത്തിൽ കിടക്കണതുകൊണ്ട് അതിലുള്ള ഗുണങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിക്കിട്ടും. മറ്റേതാണ് പെട്ടെന്നാണല്ലോ നമ്മൾ അരി കഴുകി കഴുകിയാണ്ട് നമ്മൾ അടുപ്പത്ത് വെക്കുക. അപ്പോൾ ആ ഒരു മാറ്റം ഉണ്ടാവും. പക്ഷെ എന്നും ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടിക്കോളും. അപ്പോൾ അങ്ങനെ ചെയ്താലും മതി.
അതിന് ശേഷം നമുക്കിനി ഇതാ ഒരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാനിത് നോക്കുകയാണ്, ഇത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് കൈയിട്ടൊന്ന് ഇങ്ങനെ എന്താ ഉടച്ച് കൊടുക്കുക. ഈ അരിയിൽ വെള്ളം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാ ഇതുപോലെ വെള്ള കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം, അരി ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കുപ്പിയിലായിട്ടാണ് കേട്ടോ ഇനി ഇത് എടുത്ത് വെക്കണത്. എന്നിട്ട് നമുക്ക് നമ്മൾ ആവശ്യ ആവശ്യാനുസരണം എടുത്തുങ്ങാണ്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഇത് എന്നും യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. നല്ല മുടിയൊക്കെ വളരും, നന്നായിട്ട് തിക്കായിട്ട് നല്ല കട്ടിയിൽ വളരും, അത് നല്ല കറുപ്പോട് കൂടി തന്നെ വളരാനൊക്കെ പറ്റും. അപ്പോൾ ഞാനെൻ്റെ മോളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവിടെ തലമുടിയൊക്കെ ഒന്ന് ചീകുകയാണ്. ഇപ്പം തലയിൽ കെട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ കളയാണ്. ശേഷം ഇതിൽ ഞാൻ ഓക്ക് കുളിക്കുന്നതിന് മുന്നായിട്ട് ഇനി കുറച്ച് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യലുണ്ട് തലയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് വെളിച്ചെണ്ണ യൂസ് ചെയ്യുക തലയിൽ. അപ്പോൾ ഇത് കുളിക്കുന്നതിന് മുന്നായിട്ടാണ് കേട്ടോ അവൾക്കന്നെ ഇത് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം നമ്മൾ കഞ്ഞിവെള്ളം ഞാൻ ഇതുപോലെ സ്പ്രേ കുപ്പിയിൽ, ഇത് ഹാൻഡ് വാഷിൻ്റെ പഴയ കുപ്പിയാണ്, എന്നിട്ട് ഇതിലാക്കിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ തലയോട്ടിയിലൂടെയൊക്കെ ആയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്തെങ്ങാണ്ട് ഇനി നമുക്കിതൊന്ന് കൈ കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും കൂടി ആക്കി കൊടുക്കാം. ശേഷം എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റോളം നമുക്കിങ്ങനെ വെച്ചതിന് ശേഷം, ഇരുപതോ പതിനഞ്ചോ മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് കുളിക്കാം. പിന്നെ ഇതിനോട് ഇതിനോടുള്ള ഗുണം എന്ന് ചോദിച്ചാൽ കഞ്ഞിവെള്ളം പറയുമ്പോൾ നമുക്ക് സ്മെല്ലുണ്ടാവും. പക്ഷേ ഇതിന് ആ കഞ്ഞിവെള്ളത്തിൻ്റെ ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഇത് പുറത്ത് വെച്ചാൽ പിന്നെ സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ, ദിവസങ്ങളോട് ഇങ്ങനെ എടുത്ത് വെച്ചാൽ. പിന്നെ നമ്മൾ എന്നും യൂസ് ചെയ്യണേ അഥവാ അരി കഴുകുമല്ലോ, അങ്ങനത്തെ വെള്ളത്തിനും ഇത്ര സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഉപയോഗിച്ചാലും മതി. അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ഉണ്ടാക്കി വെക്കുക, ബോട്ടിലൊക്കെ സൂക്ഷിച്ച് വെച്ചുങ്ങാണ്ട് നമ്മൾ ആവശ്യാനുസരണം ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഹെയറിൻ്റെത്. ഇനി നമുക്കിത് എന്ന് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും, അത് ഷുവറാണ്. ഇനി നമുക്ക് നമ്മളെ മുഖത്തിന് എങ്ങനെ ഇത് ഗുണം ചെയ്യണത് നോക്കാം. അപ്പം അതിനായിട്ട് ഇതാ ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുഖത്തിന് ഫേസിനായതുകൊണ്ട് തന്നെ ഇവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. കാരണം പച്ചരി ആകുമ്പോൾ വെള്ള നിറമല്ലേ, അപ്പോൾ നമ്മുടെ സ്കിന്നിന് നിറമൊക്കെ നൽകാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് രണ്ട് മൂന്ന് വട്ടം വാഷ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത് പച്ചരി. ഇതിലേക്ക് ശേഷം ഒരു ഒന്നര കപ്പോളം വെള്ളം ചേർത്തിട്ട് അതുപോലെ നേരത്തെ ചെയ്ത പോലെ ഒരു ഓവർനൈറ്റ് കുതിർക്കാനായിട്ട് വെക്കണുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ദോശ അരക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുതിർ അരി കുതിർത്താൻ വെക്കുമല്ലോ, അല്ലെങ്കിൽ നെയ്യപ്പോ അപ്പം ചുടാനൊക്കെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുതിർത്താനായിട്ട് വെക്കും. ആ വെള്ളം യൂസ് ചെയ്താലും മതി. അത് കുതിർത്താൻ വെക്കുന്നതിന് മുന്നായിട്ട് രണ്ട് മൂന്ന് വട്ടം വാഷ് ചെയ്തിട്ട് വേണം കുതിർത്താനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ ഇതൊരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഇവിടെ നമ്മൾ അരി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതാ കൈയിട്ടൊന്ന് എന്താ പറയുക, ഉടച്ച് കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. ഈ ഒരു അരിൻ്റെ എല്ലാ ഒരു ഇതും ഈ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി വരാനായിട്ടാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇനി നമുക്ക് വെള്ളം ഇതിനൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. നമ്മുടെ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട വെള്ളം. ഫേസിലാവുമ്പോൾ പച്ചരി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതൊരു ബോട്ടിലേക്ക് മാറ്റി വെക്കുക. ഇതും നമ്മുടെ ആവശ്യാനുസരണം എടുത്താൽ മതി. ഇതും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാവും ബെറ്റർ. പുറത്ത് വെച്ചാൽ സ്മെല്ലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിത് എപ്പോൾ വേണമെങ്കിലും, ഇപ്പോൾ ഇനി കുളിക്കുന്നതിന് മുന്നോ അല്ലെങ്കിൽ കുളിച്ചിട്ടോ രാത്രിയോ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു വെള്ളം യൂസ് ചെയ്യാം. നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് സദാ വെള്ളം കൊണ്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇത് നമുക്ക് യൂസ് ചെയ്യുന്ന സമയം ഒരു എണ്ണമയമൊക്കെ പോലെ തോന്നും കേട്ടോ, ഒന്നും പ്രശ്നമല്ല. പിന്നീട് നമുക്കിത് ദിവസം യൂസ് ചെയ്ത് വരികയാണെങ്കിൽ നമ്മളെ യുവത്വമൊക്കെ നിലനിർത്താനും അതുപോലെ നമ്മളെ സ്കിന്ന് നിറം വെക്കാനും സോഫ്റ്റൊക്കെ ആവാൻ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് വീഡിയോ രണ്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.